നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി പേനകം വിശ്വകലാക്ഷേത്രയുടെ ആഭിമുഖ്യത്തിൽ അങ്കണവാടി അധ്യാപകരെ ആദരിച്ചു. പേനകം ശ്രീ ഗുരുദേവ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടി I C D S മുൻ സൂപ്പർവൈസർ ജീജാബായ് ഉദ്ഘാടനം ചെയ്തു. വെങ്കിടങ്ങ്, മുല്ലശ്ശേരി, PAVARATTY, എളവള്ളി പഞ്ചായത്തുകളിലെ അങ്കണവാടി അധ്യാപകരെയാണ് പാദപൂജ നടത്തി പൊന്നാടയണിയിച്ച് ആദരിച്ചത്. കവിയും എഴുത്തുകാരനുമായ ഷാജി വരവൂർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. പേനകം വിശ്വകലാക്ഷേത്ര പ്രസിഡന്റ് ശ്രീനിവാസൻ പണിക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. ഗുരുദേവ സ്കൂൾ പ്രിൻസിപ്പൽ സിന്ധു കെ ഇട്ടിയടത്ത്, സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായി പെയിന്റിംഗ് മത്സരവും സംഘടിപ്പിച്ചിരുന്നു. ആദ്യ മൂന്ന് സ്ഥാനക്കാർക്ക് സമ്മാന വിതരണം നടന്നു. പങ്കെടുത്തവർക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി.